ധീവര സമുദായങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഇടക്കൊച്ചി പ്രദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രമായ ജ്ഞാനോദയം സഭയുടെ നേതൃത്വത്തിലുള്ള ശ്രീ പരമേശ്വര കുമാരമംഗല ക്ഷേത്രത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ടിലെ തിരുവുത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശംഭു നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കുന്നതോടുകൂടെയാണ് ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ആഘോഷത്തിന്റെ മനോഹരമായ ഭക്തിനിർഭരമായ കാഴ്ചയിലേക്ക്.
ഇടക്കൊച്ചി ജ്ഞാനോദയ സഭ ക്ഷേത്രത്തിലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാം ആണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടത്തെ ഉത്സവം ഇന്ന് ഏഴ് മണിക്കും ഏഴ് മുപ്പതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ഉത്സവത്തിന് പ്രത്യേകതയുണ്ട്. കാരണം ക്ഷേത്രം അതിൻ്റെ പരിപൂർണതയിലെത്തിയ ഇട്ട് നടത്തുന്ന ആദ്യത്തെ ഉത്സവമാണിത്. കാരണം ഒരു ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാന അംഗ ആയുധങ്ങൾ പരിപൂർണമാണെങ്കിൽ ക്ഷേത്രത്തിൽ മഹാസീമ വരെയുള്ള പണി പൂർത്തിയാവണം. അതായത് ഗർഭഗൃഹം ശിരപ്രോക്തം അന്തരാളം മുഖം തഥാ സുഖാസനം ഗളഞ്ചൈവ ബാഹുശൈ ബാഹ്യമണ്ഡപം മഹാമണ്ഡപം കുക്ഷിസ്ഥാൽ പ്രാകാരം ജാനു ജങ്കയോ ഗോപുരം ദേവപാദസ്യാൽ എന്ന പ്രമാണപ്രകാരം ഇതിൻ്റെ മഹാസീമയുടെ പണിയും കൂടെ ചേർന്ന് ക്ഷേത്രം അതിൻ്റെ പരിപൂർണതയിൽ എത്തിയത് ഈ വർഷമാണ്. അപ്പം ഈ വർഷത്തെ ഉത്സവത്തോടുകൂടി നമ്മൾ മഹാക്ഷേത്ര പരിധിയിലേക്ക് ഇടക്കൊച്ചി ധീവര സമുദായം വക ജ്ഞാനോദയം ക്ഷേത്രം എറണാകുളം ദേശത്തെ ഏറ്റവും പരിപൂർണതയിലെത്തിയ പൂർണ്ണമായ ക്ഷേത്രമായി ഉയർന്ന് ഉത്സവം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ ഒപ്പ്.
ഇടക്കൊച്ചി ജ്ഞാനോദയം സഭ ശ്രീ പരമേശ്വര കുമാരമംഗല മഹാക്ഷേത്രത്തിൻ്റെ ഈ ആണ്ടത്തെ ഉത്സവാഘോഷങ്ങൾ ഇന്ന് പതിമൂന്ന് മാർച്ചിന് ഏഴിനും ഏഴ് മുപ്പതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ ശംഭു നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കാർമ്മികത്വത്തിൽ കൊടിയുയർത്തി ഉത്സവാഘോഷങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്. ഏഴ് ദിവസം നീളുന്ന ഉത്സവാഘോഷങ്ങളിൽ രണ്ട് നാടകങ്ങൾ, സംഗീത കച്ചേരി, ക്ഷേത്രകലകൾ, ഗാനമേള, അങ്ങനെ വിവിധങ്ങളായ എല്ലാ കലാപരിപാടികളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ പത്തൊമ്പതാം ദിവസത്തെ പൂരം കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ആന പുതുപ്പള്ളി കേശവനാണ് ഭഗവാന്റെ തിടമ്പേറ്റുന്നത്. ഈ ഉത്സവാഘോഷം അതുപോലെ തന്നെ അതിൻ്റെ ചെണ്ടമേളം നയിക്കുന്നത് കലാമണ്ഡലം ശിവദാസാണ്. കേരളത്തിലെ ഒരു മൂന്ന് നാല് മേള വിദഗ്ധന്മാരിൽ ഉൾപ്പെടുന്ന ശിവദാസനാണ് മേളം നയിക്കുന്നത്. അപ്പോൾ എല്ലാ പരിപാടികളിലും കാവടി ഘോഷയാത്രയുടെ ഇടക്കൊച്ചി തെക്കേറ്റത്തു നിന്ന് ഇവിടം വരെ അഞ്ചാനകളുടെ പൂരമാണ് നടക്കുന്നത്. എല്ലാ ഉത്സവാഘോഷങ്ങളും ഭംഗിയാക്കാൻ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണവും സാന്നിധ്യവും ജ്ഞാനോദയ സഭയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.
പതിമൂന്നാം തീയതിയായ ഇന്ന് വൈകുന്നേരം ഏഴിനും ഏഴരക്കും ഇടയിലാണ് ഏഴുള്ള ശുഭമുഹൂർത്തത്തിൽ ശംഭു നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ ഇന്ന് കൊടിയുയർത്തി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ ഏഴു ദിവസം നീളുന്ന ഉത്സവാഘോഷ പരിപാടികളാണ്. ഇരുപതാം തീയതി ആറാട്ടോടെ, വെളുപ്പിനെ ആറാട്ടോടെ ഉത്സവാഘോഷം സമാപിക്കും.
എല്ലാ നല്ലവരായ നാട്ടുകാരോടും ഭക്തജനങ്ങളോടും ഈ ഉത്സവത്തിനും ദേവൻ്റെ അനുഗ്രഹം, ഉത്സവത്തിൽ പങ്കാ പങ്കെടുത്ത് ദേവൻ്റെ അനുഗ്രഹം നേടുവാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഉത്സവാഘോഷത്തിന് ഉത്സവ പ്രസിഡന്റും ഉത്സവ സെക്രട്ടറി, ഉത്സവത്തിൻ്റെ തന്നെ ഒരു ട്രഷററെയും പൊതുയോഗം തിരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് കമ്മിറ്റി അംഗങ്ങളുണ്ട്. അവരാണ് ഉത്സവത്തിൻ്റെ നേതൃത്വം നൽകുന്നത്. ഒപ്പം ജ്ഞാനോദയ സഭയുടെ പതിനഞ്ചംഗ ടീമും ഇതിൻ്റെ നേതൃനിരയിലുണ്ടാകും.
ഈ ത്രിസന്ധ്യ നേരത്ത് കുട്ടികളൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് ഇങ്ങനെ അക്ഷമരായിട്ട് നിൽക്കുകയാണ്. അവരുടെ മുഖം കാണുമ്പോൾ അറിയാം, അധികം പ്രസംഗത്തിന് ഇനി പ്രസക്തിയില്ല. അപ്പൊ ഇത്രയും ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ. ഇത്തരം തുടക്കങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു സദസ്സ്, ഒരു വേദിയും കൂടി ആവട്ടെ. എല്ലാ പരിപാടികളും വളരെ മനോഹരമായിട്ട് ഭംഗിയായി, എന്നാൽ നിയമം അനുശാസിക്കുന്ന രീതിയിൽ നന്നായിട്ട് നട നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മനോഹരമായ പരിപാടി ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയുന്നു. നന്ദി, നമസ്കാരം.
മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും നാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ തിരുവാഭരണം സ്വാമിക്ക്, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്.
ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. ഉത്സവാഘോഷങ്ങളുടെ തുടക്കമായിട്ട് ഇന്ന് ജ്ഞാനോദയം കലാവേദി അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും അരങ്ങേറിയിരിക്കുകയാണ്. Mattancherry assistant police commissioner K R Manoj നൃത്തസന്ധ്യയുടെ കലാപരിപാടികളുടെ ഉദ്ഘാടനം നടത്തി. ജ്ഞാനോദയം സഭ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ അത് ഇടക്കൊച്ചിയുടെ വലിയ ആഘോഷമായിട്ട് മാറുകയാണ്. പത്തൊമ്പതാം തീയതി പൂരത്തോടുകൂടെയാണ് ആഘോഷങ്ങൾ സമാപിക്കുന്നത്. എല്ലാവർക്കും ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് ഇടക്കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റിബല്ലോ.